ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേസുകളിൽ ഒന്നായ ബഡ്സ് കേസിൻ്റെ വാദം ഇന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ തന്നെ ഈ കമ്പനിയുടെ ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകളെല്ലാം തന്നെ ട്രഷറി അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള ഉത്തരവ് ജൂലൈ മാസം ഹൈക്കോടതി തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് ഒരു ബാങ്ക് ഒഴിച്ച് ബാക്കി ഒരു ബാങ്കും അത് ആ ഒരു ഉത്തരവ് പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ ഉണ്ടായിരിക്കുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈക്കോടതി അതിൽ ഉള്ള നടപടിയാണ് കഴിഞ്ഞ 2-3 സിറ്റിങ്ങുകളിലായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കേസ് കഴിഞ്ഞ പ്രാവശ്യം അഫിഡവിറ്റ് കൊടുത്ത ബാങ്കുകളുടെ അഫിഡവിറ്റുകൾ പരിശോധിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അത് അഫിഡവിറ്റ് പരിശോധിച്ചതിൽ നിന്നും ബാങ്കുകളുടെ പക്കലുള്ള തുക കൃത്യമായി എത്രയാണെന്നോ അതിന് എത്രയാണ് ഇൻട്രസ്റ്റ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നോ ഒന്നും തന്നെ അതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അവർക്ക് നൽകാൻ പറ്റുന്ന ഇൻട്രസ്റ്റിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് അതിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഇൻട്രസ്റ്റിനേക്കാൾ കൂടിയ ഇൻട്രസ്റ്റ് റേറ്റാണ് ട്രഷറി മുന്നോട്ട് വെച്ചത്. 7.5% ട്രഷറി ഇൻട്രസ്റ്റായി കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ അക്കൗണ്ടുകളിലെയും എല്ലാ പ്രൈവറ്റ് ബാങ്കുകളിലെയും എമൗണ്ടുകൾ ട്രഷറിയിലേക്ക് തന്നെ മാറ്റണം എന്ന് ഹൈക്കോടതി ഇന്നും ഉത്തരവിട്ടു. അതുമായി ബന്ധപ്പെട്ട ഒരു ഇടക്കാല ഉത്തരവ് കൂടി ഇന്നോ നാളെയോ അത് പുറത്തിറങ്ങുന്നതായിരിക്കും. പിന്നെ ഉള്ളത് ഈ ഒരു അക്കൗണ്ടുകൾ നിക്ഷേപകരുടെ ആവശ്യാർത്ഥം ഈ കേസിൻ്റെ ഗതിയനുസരിച്ച് അത് നിക്ഷേപകർക്ക് എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യാനുള്ള ഒരു ഉറപ്പ് ഹോം സെക്രട്ടറി അത് നൽകണം എന്നുള്ള ഉത്തരവ് കൂടി ഹോം സെക്രട്ടറിയും റവന്യൂ സെക്രട്ടറിയും അത് നൽകണമെന്നുള്ള ഒരു കാര്യം കൂടി ഇന്ന് ജഡ്ജ് എടുത്തു പറഞ്ഞു. ഇത് മറ്റു കാര്യങ്ങളിലേക്ക് വിനിയോഗിക്കാതെ ഇവരുടെ ആവശ്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുന്ന രീതിയിലുള്ള ഒരു അക്കൗണ്ടുകളിലായിരിക്കണം ഇത് നിക്ഷേപിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളും കൂടി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കമ്പനി ഇന്നും ബഡ്സിൻ്റെ കാര്യങ്ങൾ വാദിച്ചില്ല. ഇവർ കമ്പനി നിയമപരമായിട്ടാണ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് 3000 കോടി പിരിച്ചത് എന്നുള്ള കാര്യങ്ങൾ ഇന്നും പറഞ്ഞില്ല. പക്ഷേങ്കിൽ ഇന്ന് വാദത്തിനിടെ ഇവരുടെ കമ്പനി വീണ്ടും ഞങ്ങൾക്ക് പൈസ വേണം, നമ്മൾ ഒരു IA ഇട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പരാമർശിച്ച സമയത്ത് നിക്ഷേപകർക്ക് വേണ്ടി ഹാജരായിരുന്ന സുപ്രീം കോടതി വക്കീൽ റഷീഖ് അഹമ്മദ് ഞങ്ങൾക്കും വളരെ കഷ്ടത്തിലാണ്, ഞങ്ങൾക്കും പണം ആവശ്യമുണ്ട്, അതുകൊണ്ട് ഇത് അനുവദിക്കാൻ പാടില്ല എന്നുള്ള തർക്കം അവിടെ ഉന്നയിച്ചു. അതോടുകൂടി അവരുടെ വീണ്ടും വീണ്ടും ഈ IAയുടെ എമൗണ്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം അതിൽ നിന്ന് പിൻവലിക്കാനുള്ള IA അതോടുകൂടി അവിടെ അവസാനിച്ചു. എന്തായാലും നല്ല രീതിയിൽ നിക്ഷേപകർക്ക് അനുകൂലമാകുന്ന രീതിയിൽ തന്നെയാണ് കേസുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഇനി ഒരിക്കലും ഈ കമ്പനിയുടെ എങ്ങനെ വാദിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഇവർ 5 ലക്ഷത്തിൻ്റെയും 1 ലക്ഷത്തിൻ്റെയും 10 ലക്ഷത്തിൻ്റെയും ഒക്കെ ബോണ്ട് വാങ്ങിയത് പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യമാണ്. അത് RBIയുടെയോ സെബിയുടെയോ മറ്റ് ഏതെങ്കിലും ഒരു റെഗുലേറ്ററി അതോറിറ്റിയുടെയോ അനുമതി ഇല്ലാതെയാണ് ഇവർ വാങ്ങിയത് എന്ന് തന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കമ്പനിക്ക് ഒരു തരത്തിലുമുള്ള തിരിച്ചുവരവ് ഇല്ല എന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കി നിരവധി ആൾക്കാർ ഇപ്പോൾ ക്ലെയിം പെറ്റീഷനും FIRകളും ഫയൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വൈകി വന്ന് അവർക്ക് ബോധം വന്നതിൽ അവരുടെ പണമാണ്, അവർക്ക് വേണമെങ്കിൽ അത് ആവശ്യപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേങ്കിൽ 450 കോടി രൂപ ബോണ്ട് ഇറക്കിയ ഇനത്തിൽ മാത്രം പിരിച്ച തുക ഇവിടെ ബാക്കി വന്നിരിക്കുന്നത് വെറും 212 കോടി രൂപ മാത്രമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് ഭീമമായ തുക, കോടിക്കണക്കിനല്ല, 100 കോടി, 200 കോടി, ചുരുങ്ങിയതൊരു 200 കോടിയെങ്കിലും പ്രതാപൻ മറ്റ് ഇടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ടാവും എന്നുള്ള നിഗമനത്തിലാണ് നിക്ഷേപകർ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കമ്പനി അവസാനം നിങ്ങളോട് ഓഫർ ചെയ്യാൻ പോകുന്നത്, ഇതാ കമ്പനി നമ്മുടെ പണമെല്ലാം ട്രഷറിയിലുണ്ട്, നിങ്ങളെല്ലാവരും ട്രഷറിയിൽ പോയി വാങ്ങിക്കോളൂ, അല്ലെങ്കിൽ കലക്ടറുടെ പക്കൽ പോയി വാങ്ങിക്കോളൂ എന്നുള്ള കാര്യം പറഞ്ഞ് കമ്പനിയും ചിലപ്പോൾ നിങ്ങളെ കൈവഴിയാൻ സാധ്യതയുണ്ട് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അടുത്ത കേസ് 12-ാം തീയതിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. 12-ാം തീയതിയും ബാങ്കുകളുടെ കാര്യങ്ങൾ തന്നെയായിരിക്കും ചർച്ച. Okay, bye.